ചൂരിയോട് മണ്ഡപകുന്ന് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന കരിങ്കൽ കോറി, വരാൻ പോകുന്ന ക്രഷർ എന്നിവയ്ക്കെതിരെ നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. എടത്തനാട്ടുകര, ചൂരിയോട്, മണ്ഡപകുന്ന് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ കോറിക്ക് പുറമെ ക്രഷർ കൂടി വരുന്നതിനാൽ അതിന് അനുവദിക്കാതിരിക്കാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു.
കോറി, അതായത് ക്രഷർ യൂണിറ്റ് തുടങ്ങണതിന്റെ പരിസ്ഥിതി ആഘാതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹിയറിംഗ് ആണെന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് ആളുകൾക്ക് നമ്മൾ ഈ ഏരിയയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഈ ഒരു ഇവിടെ കോറി പ്രവർത്തിക്കുന്നതിനെ കുറിച്ചും അതിന്റെ ആഘാതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതിന്റെ ഇരകളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ അതിനൊരു എന്താ പറയാ, നമ്മുടെ ജനങ്ങൾ ഭാഗത്ത് നിന്നൊരു അതിനെതിരായിട്ടൊരു പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും കൂടി. കാരണം ഇതിന്റെ എല്ലാ ഭവിഷ്യത്തും അനുഭവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പറയേണ്ടതില്ല. അപ്പൊ ഇതിന്റെ ബാക്കി നടപടികളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ പ്രദേശവാസികളായ ഓരോ വീട്ടിലത്തെ ആളുകളുടെയും ആശങ്ക പരിഹരിച്ച് മാത്രമേ നിങ്ങൾ ഇതിനായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളത് അവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ ഒരു വേളയിൽ പറയാനുള്ളത്, നമുക്ക് ഇതിന് ഇതുമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എ ഡി എമ്മിനും കളക്ടർക്കും അതുപോലെ ഇതിന്റെ എല്ലാ ഹൈ ഓഫീസിലും നമ്മൾ പരാതി കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാവുള്ളൂ. കാരണം അന്നത്തെ ആ ഒരു മീറ്റിംഗിൽ മനസ്സിലായത്, കാരണം ഇവര് എല്ലാ നടപടി നിയമക്രമങ്ങളും അവർക്ക് അനുകൂലമാണ്. കാരണം ഇത്ര മീറ്റർ പരിധി വേണം, അല്ലെങ്കിൽ അങ്ങനെ എല്ലാ നിയമങ്ങളും അനുകൂലമാണെങ്കിൽ പോലും നമ്മളുടെ ബുദ്ധിമുട്ടാണ് നമ്മൾക്ക് ആവശ്യം അവരറിയിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഓരോ ആളുകളും നമ്മളുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ ആവശ്യങ്ങളും അവരെ അറിയിക്കുകയും വേണം. അത് ഹയർ ഓഫീസുകളിലേക്ക് അത് എത്തിക്കും വേണം. എങ്കിൽ മാത്രമേ ഉള്ളൂ അതൊരു നിൽക്കണ രീതിയിലേക്ക് നമുക്ക് പോവുള്ളൂ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എം അലി അധ്യക്ഷത വഹിച്ചു. എടത്തനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മടത്തൊടി സിബിക്കത്ത്, നിയോജക മണ്ഡലം മുസ്ലിം league vice president K T Hamsappa, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം C Muhammad Ali, Abdul Razak Alakkal, Razak Mangalath, C Yusuf Haji, Abdul Razak Parokkode, P T Haneefa, C Shoukath Ali, C Krishnadas, Muhammad Arif, C Yunus, O Nijas എന്നിവർ പ്രസംഗിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിൽ പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.